Hi all, hi friends, good morning to you all. ഞാനിന്ന് ഒരു കാര്യം നിങ്ങളോട് എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഞാനിപ്പോൾ വന്നത്. നിങ്ങൾ എൻ്റെ ഈ മുടി കണ്ടല്ലോ. എൻ്റെ മുടി ഒരുപാടങ്ങ് ഭയങ്കര ഒരു പിന്നെ ഉൾക്കട്ടിയോ അല്ലെങ്കിൽ ഭയങ്കര ഒരു സംഭവമൊന്നുമല്ല. പക്ഷേ എൻ്റെ മുടി കാണുന്ന എല്ലാവർക്കും തന്നെ എൻ്റെ മുടി പെട്ടെന്ന് അട്രാക്റ്റ് ആകും. എന്നോട് ഒത്തിരി സുഹൃത്തുക്കൾ, എൻ്റെ റിലേറ്റീവ്സൊക്കെ ചോദിക്കാറുണ്ട്, എൻ്റെ മുടി നല്ലൊരു മണം, എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക മനം കുളിർമയുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു മണം, ഒരു സ്മെല്ല് എൻ്റെ തല എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതിൻ്റെ രഹസ്യമാണ് ഞാനിപ്പം വെളിപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ മുടി കണ്ടല്ലോ, നല്ല വോളിയം ഫീൽ ചെയ്യും ആർക്കെങ്കിലും കാണുമ്പോൾ. ഇതാ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് തോന്നുകയും ചെയ്യും. എൻ്റെ മുടി കാണുന്നവർക്കെല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും എൻ്റെ മുടി. കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രോഗ്രാമിലിരുന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്ത് പിറകെ നിന്ന് എൻ്റെ മുടി വന്നിട്ട് കണ്ടിട്ട് ഫ്രണ്ടിൽ വന്നു, അയ്യോ സിന്ധു ആയിരുന്നോ, പിറകെ നിന്ന് മുടി കാണാൻ നല്ല ഭംഗി, ഞാൻ മുടിയിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചു വന്നു എന്ന് പറഞ്ഞു. വേറെ ആരുമല്ല, എൻ്റെ സുഹൃത്ത് ശ്രീലത ടീച്ചർ. അപ്പം ഞാനിത് പറയാൻ ഇപ്പോൾ ഇവിടെ വെളിപ്പെടുത്താനാണ് പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഭംഗി മാത്രമല്ല, എൻ്റെ തലയ്ക്ക് ഒരു നല്ല കുളിർമ, കണ്ണുകൾക്കൊക്കെ ഒരു പ്രകാശം, ഒരു എപ്പോഴും ഒരു എന്താണ് പറയണത്, നല്ല ബ്രൈറ്റായിട്ടിരിക്കാൻ തോന്നും. കാരണം തല എപ്പോഴും തന്നെ നല്ല ഒരു ഭയങ്കര ഒരു സുഗന്ധം നമ്മുടെ മുഖത്തേക്കും ശരീരത്തേക്കൊക്കെ വ്യാപിക്കുന്നത് തന്നെ ഈ തലമുടിയിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഷാംപൂ കൊണ്ടാണ്. നിങ്ങളൊക്കെ ഇഷ്ടം പോലെ പരസ്യങ്ങൾ കണ്ട് ഒരുപാട് ഷാംപൂ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ എൻ്റെ ഈ പ്രത്യേക തരത്തിലുള്ള ഈ ഹെയർ വോള്യൂമിൻ്റെ പിറകിലും ഈ മുടിയിൽ നിന്ന് പകരുന്ന സുഗന്ധവും എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് എന്നോട് അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ഷാമ്പുവാണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം. ആ ഷാമ്പുവാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ പേര് കണ്ടല്ലോ നിങ്ങൾ, ഇതിൻ്റെ പേര് ഫിക്കോസൺ എന്നാണ്. ഒരു പക്ഷേ എന്നല്ല, നിങ്ങൾക്കിത് ഒരു കാരണവശാലും മാർക്കറ്റിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ഷാമ്പു അല്ല. ഇതൊരു ആയുർവേദിക് പിന്നെ കഷായ ഷാമ്പു ആണ്. കഷായ ഷാമ്പു ആണ്. ഇതിൻ്റെ യൂസ് വളരെ സിമ്പിളാണ്. അതായത് നമ്മൾ കുളിക്കാൻ കയറുമ്പോഴത്തേക്കും കുറച്ച് നമ്മുടെ തലയെ മുടിയുടെ ഒരു കണക്കിനനുസരിച്ച് വെള്ളം എടുത്തിട്ട് അതിൽ 3 സ്ക്യൂസ്, അതായത് 3 പ്രാവശ്യം ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം വരുന്ന ക്വാണ്ടിറ്റിയിലുള്ള ഷാമ്പു ആ വെള്ളത്തിൽ നന്നായിട്ട് കലക്കണം. നമ്മളിങ്ങനെ കലക്കുമ്പോൾ തന്നെ നല്ല പതയാണ് ഈ ഷാമ്പു ഇതിൽ നിന്ന് വരുന്നത്, ഭയങ്കര പതയാണ്. ആ പത വന്നതിന് ശേഷം നമ്മൾ തലയിലൊന്ന് ഇതിനെ മുകളിൽ നിന്ന് ഇങ്ങനെ മഗ് വെച്ച് ഒഴിച്ച് ഇതിൻ്റെ മുടിയുടെ ഇടയിലെല്ലാം ഇങ്ങനെ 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 കയറ്റി കയറ്റി കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഒന്നിങ്ങനെ തല മസാജ് ചെയ്ത് നമ്മൾ കുളിക്കുകയാണെങ്കിൽ പിന്നെ ഈ മുടിയുടെ പൊട്ടലുണ്ടോ, മുടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകുന്ന ഇതൊക്കെ സ്റ്റോപ്പാകും. പിന്നെ അത് എൻ്റെ ഈ നെറ്റിയിലൊക്കെ ഇവിടെയൊക്കെ മുടി ഒരുപാട് കൊഴിഞ്ഞ് നെറ്റി ഒരുപാട് കയറിയാണ് ഇരുന്നത്. ഈ ഷാംപൂ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ഇവിടെ ഈ കൊഴിഞ്ഞ മുടികളെല്ലാം തന്നെ കിളിർക്കുകയുണ്ടായി. പിന്നെ മുടിക്ക് നല്ലൊരു കളറുണ്ടാകും ഈ ഷാംപൂ തേച്ച് കുളിച്ച് കയറി വരുമ്പോഴത്തേക്കും. ഒരു സ്പാ കഴിഞ്ഞ കണക്കാണ് ഈ ഷാംപൂ ഉപയോഗിക്കുമ്പോൾ. ഞാൻ ഇപ്പോഴാണിത് പുറത്ത് വിടുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ രാജിയോട് പോലും പറഞ്ഞിട്ടില്ല. രാജി എപ്പോഴും എൻ്റെ അടുത്ത് വരുമ്പോൾ പറയും, എന്ത് നല്ല മണം. എൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ പറയും, നല്ല നീ ഏത് സ്പ്രേ ആയി? ഞാൻ ഒരു ബോഡി സ്പ്രേയും യൂസ് ചെയ്യുന്ന ആളല്ല, എനിക്ക് ബോഡി സ്പ്രേ ഇഷ്ടവുമല്ല. പക്ഷേ ഇതാണ് ഇതിൻ്റെ പിറകിലുള്ള രഹസ്യം. ഈ ഷാംപൂ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ കൊടുക്കുന്ന പിന്നെ GPayയിൽ 130 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ 130 രൂപ നിങ്ങൾ പേ ചെയ്യുകയാണെങ്കിൽ അടുത്ത കൊറിയറിൽ നിങ്ങൾക്ക് ഈ ഷാംപൂ കിട്ടും. ഞാൻ പറയുന്നത് വെച്ചാൽ ഒരെണ്ണം വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. ഞാൻ ഈ പറയുന്നത് പോലത്തെ തലയ്ക്ക് നല്ല കുളിർമയും കണ്ണുകൾക്കൊക്കെ നല്ല തണുപ്പും നമ്മൾ നല്ല ആക്റ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എത്രയോങ്കിലും മണിക്കൂർ ഈ ഷാംപൂ തേച്ച് കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസവും കുളിക്കാൻ സമയത്ത് ഈ ഷാംപൂ അങ്ങ് ഉപയോഗിക്കാനാണ് നമുക്ക് ആഗ്രഹം വരുന്നത്. കാരണം അത്ര യൂസ്ഫുള്ളായ കഷായ ഷാംപൂ ആണ്. വളരെ വളരെ റെയറായി മാത്രം കിട്ടുന്ന ഒരു ഷാംപൂ ആണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സമയത്ത് പോലും ഇതിൻ്റെ മണം എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യുകയാണ്. അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു ഷാംപൂ ആണ്. വളരെ ലെസ് കോസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതൊന്നുമല്ല, ഇതിൻ്റെ ഇരട്ടിയാണ് ഇതിൻ്റെ യൂസ്. ഞാൻ ഈ തന്നിരിക്കുന്ന പിന്നെ മൊബൈൽ നമ്പർ, അതായത് ഈ തന്നിരിക്കുന്നത് ഒരു GPay നമ്പറാണ്. ഇതിലേക്ക് 130 രൂപ അയച്ച് നിങ്ങളുടെ അഡ്രസ്സും കൂടെ പറയുകയാണെങ്കിൽ തൊട്ടടുത്ത കൊറിയറിൽ നിങ്ങൾക്കിത് ലഭിക്കും. നിങ്ങളെല്ലാവരും 130 രൂപ ഒരു പ്രാവശ്യം ഒന്ന് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ അഡിക്റ്റ് ആകും. വീണ്ടും നിങ്ങൾ ഓർഡർ ഞങ്ങൾക്ക് തരുമെന്നും ഉറപ്പാണ്. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെങ്കിൽ താല്പര്യമുള്ളവർ ഈ GPay ചെയ്യുക. Okay, thank you all.